സാധാരണക്കാർക്ക് വെള്ളമില്ല, പക്ഷേ കുത്തകകൾക്ക് എല്ലാം സർക്കാർ നൽകും. Palakkad ജില്ലയിൽ പുതിയതായി അനുമതി നൽകിയ മദ്യ കമ്പനിക്ക് സർക്കാർ തന്നെ വെള്ളവും നൽകും. കമ്പനിക്ക് ആവശ്യമായ മുഴുവൻ ജലവും നൽകാമെന്ന് ജല അതോറിറ്റി സമ്മതിച്ചിട്ടുണ്ടെന്ന് പദ്ധതിക്കുള്ള ശുപാർശയിൽ എക്സൈസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതടക്കം ഉൾപ്പെടുന്നതാണ് സർക്കാർ ഉത്തരവ്. ഒയാസിസ് കൊമേഴ്സ്യൽ എന്ന കമ്പനിക്കാണ് മദ്യനിർമ്മാണത്തിന് അനുമതി നൽകിയത്. ഭൂഗർഭജലം ആവശ്യമില്ലെന്ന് കമ്പനി നൽകിയ പദ്ധതി രേഖയിലുണ്ട്. മഴവെള്ളം ശേഖരിക്കാനാണ് ആലോചന. ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ നിർമ്മാണ യൂണിറ്റാണ് വരുന്നത്. പതിനാറ് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ളതാണ് ആദ്യ യൂണിറ്റ്. വർഷത്തിൽ മുന്നൂറ്റി മുപ്പത് ദിവസം പ്രവർത്തിക്കാനുള്ള അനുമതി സർക്കാർ ഉത്തരവിൽ നൽകിയിട്ടുണ്ട്. എത്ര ലിറ്റർ വെള്ളം വേണമെന്നത് വ്യക്തവുമല്ല. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഉൽപാദനശേഷിയുള്ള എഥനോൾ പ്ലാന്റ് ഉൾപ്പെടെ ആരംഭിക്കാൻ സംസ്ഥാന മന്ത്രിസഭ അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിനാണ് യോഗമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ കുമാർ അറിയിച്ചു. മന്ത്രിസഭാ യോഗ തീരുമാനം ചർച്ച ചെയ്യാൻ മാത്രമാണ് യോഗം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ളതാണ് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് പദ്ധതിയെ എതിർക്കും. എന്നാൽ ഇത് സർക്കാർ വകവയ്ക്കില്ല. സർക്കാർ ഇക്കാര്യത്തിൽ എല്ലാ അനുമതിയും നൽകും. കഞ്ചിക്കോട് വ്യവസായ മേഖലയോട് ചേർന്നാണ് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ ആറേഴ് വാർഡുകൾ ഉൾപ്പെടുന്ന മണ്ണുക്കാട് പ്രദേശം. ഭൂഗർഭ ജലവിതാനം ആശങ്കാജനകമെന്ന് കണ്ടെത്തിയിട്ടുള്ള ചിറ്റൂർ ബ്ലോക്കിൽ ഉൾപ്പെടുന്നതാണ് ഈ പഞ്ചായത്ത്. തൊട്ടടുത്തുള്ള പുതുശ്ശേരി മേഖലയിലും ഭൂഗർഭ ജലവിതാനം ഗുരുതരമായി തന്നെ താണ അവസ്ഥയിലാണ്. വ്യവസായ മേഖലയോട് ചേർന്ന് കൈവശമുള്ള ഇരുപത്തിനാല് ഏക്കർ ഭൂമിയിൽ ബ്രൂവറിക്ക് അനുമതി തേടിയാണ് സ്ഥാപനം അപേക്ഷ നൽകിയിരുന്നത്. Palakkad കിൻഫ്ര പാർക്കിൽ ജല അതോറിറ്റി തുടങ്ങുന്ന പ്ലാന്റിൽ നിന്നാണ് കമ്പനിക്ക് വെള്ളം നൽകുക. വ്യാവസായിക നിരക്ക് ഈടാക്കും. മലമ്പുഴ അണക്കെട്ടിൽ നിന്നാണ് ഇവിടേക്ക് വെള്ളം എത്തിക്കുന്നത്. വെള്ളം നൽകുന്നതിനുള്ള പ്ലാന്റിന്റെ പ്രാരംഭ പ്രവർത്തികൾ തുടങ്ങി. അതായത് ഒയാസിസിന് വെള്ളം കൊടുക്കാൻ സർക്കാർ ഖജനാവിൽ നിന്നും പണമെടുത്ത് പ്ലാന്റ് ഉണ്ടാക്കുന്നു. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് ശേഷിയുള്ള ശുദ്ധീകരണശാലയാകും തുടങ്ങുക. സാധാരണക്കാരുടെ കുടിവെള്ള പ്രശ്നവും കൃഷിക്കാരുടെ ആവശ്യവും പരിഗണിക്കാത്ത സർക്കാരാണ് വൻകിടക്കാർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു നൽകുന്നത്. ഏത് സാഹചര്യത്തിലും പദ്ധതിയുമായി മുന്നോട്ടു പോകും. കോള കമ്പനിയെ സമരം ചെയ്ത് ഓടിച്ചിടത്ത് ജലമൂറ്റാൻ മറ്റൊരു കമ്പനിയെ കൊണ്ടുവന്നതിന്റെ യുക്തി മനസ്സിലാകുന്നില്ലെന്ന് പ്രതിപക്ഷം പറയുന്നു. മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മാത്രം ഒത്തുചേർന്നുള്ള തീരുമാനമാണിത്. വൻ അഴിമതിയുണ്ടെന്നാണ് പ്രതിപക്ഷ നിലപാട്. ആദ്യം മദ്യനിർമ്മാണം, രണ്ടാം ഘട്ടത്തിലെ സ്പിരിറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. മൂന്നാം ഘട്ടത്തിൽ ബ്രാൻഡി വൈനറി പ്ലാന്റും നാലാം ഘട്ടത്തിൽ ബ്രൂവറി പ്ലാന്റുമാണ് നിർമ്മിക്കുക. അറുന്നൂറ് കോടിയാണ് കമ്പനിയുടെ മുതൽ മുടക്ക്. രണ്ടു വർഷം മുൻപ് കഞ്ചിക്കോട് കമ്പനി ഇരുപത്തിനാല് ഏക്കർ വാങ്ങിയിരുന്നു.
മദ്യനിർമ്മാണമാണ് ലക്ഷ്യമിടുന്നതെന്ന വിവരം പരസ്യമാക്കിയിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഡൽഹി സർക്കാർ അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയ കേസിൽ ഉൾപ്പെട്ടതാണ് ഒയാസിസ് കൊമേഴ്സ്യൽ. പഞ്ചാബിൽ കുഴൽ കിണറിലേക്ക് മാലിന്യം ഒഴുക്കിയെന്ന ആരോപണവും കമ്പനി നേരിട്ടു. അഞ്ച് സംസ്ഥാനങ്ങളിൽ മദ്യനിർമ്മാണ യൂണിറ്റുണ്ട്. ഈ പ്രവർത്തന മികവ് മാത്രമാണ് പിണറായി സർക്കാർ കണക്കിലെടുക്കുന്നത്. മദ്യനയത്തിലെ സ്പിരിറ്റ് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിയുടെ യോഗ്യത നോക്കി അനുമതി നൽകിയതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം.